മാനസിക സമ്മർദ്ദം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സർ. ഈയിടക്കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ, എൻ്റെ മകന് വേണ്ടിയിട്ട്.
മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് Rekha Ratheesh എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക പരസ്പരം സീരിയലിലെ പ്രഭാവതി അമ്മ എന്നുള്ള ബോൾഡായിട്ടുള്ള അമ്മ വേഷം തന്നെയാണ്. എന്നാൽ ആ സ്ക്രീനിലെ കരുത്തുറ്റ വേഷങ്ങൾക്കപ്പുറം വലിയൊരു വിവാദ പരമ്പര തന്നെ രേഖയുടെ ജീവിതത്തിലുണ്ട്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി വരെ എത്തി നിൽക്കുന്ന ആ ഒരു വിവാദങ്ങളിൽ പറയുന്നത് എന്താണ്?
പ്രിയപ്പെട്ട സർക്കാർ, ശ്രീ PinarayiVijayan സാറിന്, എൻ്റെ പേര് Rekha Ratheesh. ഞാൻ മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു മകനുണ്ട്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കഴിഞ്ഞ 7-8-9 മാസങ്ങളായി എനിക്ക് ജോലിയില്ലാതെ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ കഴിയുകയാണ് സർ. 2-3 മാസങ്ങളായി ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സർ. ഈയിടക്കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ, എൻ്റെ മകന് വേണ്ടിയിട്ട്. പക്ഷേ ഈ യൂട്യൂബേഴ്സ് കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ശേഷി ഇല്ലാതെയാകുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സർ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നാൽ എന്നെ തേജോവധം ചെയ്യുന്ന ഈ യൂട്യൂബേഴ്സ് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണം എന്നെനിക്ക് അറിയിക്കണം. ഇതുകൊണ്ടെങ്കിലും ഇവിടെ അവസാനിക്കണം ഈ കാര്യങ്ങൾ. എന്നെ മാത്രമല്ല, എൻ്റെ ഫീൽഡിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ദയവേത് ഇതിനെതിരെ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള എൻ്റെ സഹോദരന്മാരും സഹോദരിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ സർക്കാർ ഒരു തീരുമാനമെടുത്ത് ഇതിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുന്നു.
രേഖയുടെ ജീവിതം എന്ന് പറയുന്നത് സിനിമയെ പോലും വെല്ലുന്ന ഒന്ന് തന്നെയാണ്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള രതീഷിന്റെയും നടി രാധാമണിയുടെ മകളായിട്ട് ജനിച്ച്, അതായത് 10-ാം വയസ്സിൽ തന്നെ ഈ മാതാപിതാക്കളുടെ വേർപിരിയൽ കാണേണ്ടി വന്ന ഒരു താരം. അച്ഛനോടൊപ്പം വളർന്ന അവർ 18-ാം വയസ്സിലാണ് ആദ്യത്തെ വിവാഹവും കഴിക്കുന്നത്. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു ബന്ധവും തകർന്നു. ക്യാപ്റ്റൻ രാജു വഴി സീരിയലിലെത്തിയ രേഖ പിന്നീട് വളരെയധികം ശ്രദ്ധ പിടിച്ചു. അതിനുശേഷമാണ് നിർമ്മൽ പ്രകാശ് എന്ന നടനുമായിട്ട് രേഖയുടെ വിവാഹം നടന്നത്. വിവാഹം നടന്നെങ്കിലും 2010 അദ്ദേഹത്തിന്റെ ആ ഒരു മരണം രേഖയെ ആകെ തളർത്തി.
പിന്നീട് കമൽ റോയ്, അഭിലാഷ് എന്നിവരുമായിട്ടുള്ള ബന്ധങ്ങളും വേർപിരിയലിൽ അവസാനിച്ചു. തന്റെ ജീവിതത്തിലെ എല്ലാ പരാജയങ്ങൾക്കിടയിലും ഏക മകൻ അയാനു വേണ്ടിയാണ് താൻ ജീവിക്കുന്നതെന്ന് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇന്നും രേഖ രതീഷിനെ കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ തെരഞ്ഞു നോക്കുവാണെങ്കിൽ ഒരുപാട് വിവാദങ്ങളുടെ ഒരു താരം എന്ന് തന്നെ പറയും. പല രീതിയിലുള്ള വിവാദങ്ങൾ തന്നെയാണ് രേഖ രതീഷുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. രേഖ എന്ന് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി, Rekha Ratheesh എന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ തന്നെ ഇത്തരം വിവാദങ്ങളുടെ ഒരു നിര തന്നെ വരും. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇന്നും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം നെഗറ്റീവ് കമന്റുകൾ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുൻപ് അമൃത ടിവിയിലെ കഥയല്ല ഇത് ജീവിതം എന്നുള്ള പ്രോഗ്രാമാണ്. അതായത് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനോടൊപ്പം ജീവിക്കുന്നതിനെ കുറിച്ച് അന്ന് അവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ മലയാളികളുടെ യാഥാസ്ഥിതി ബോധത്തിനെ ഏൽപ്പിക്കാൻ കഴിയാത്തതായിരുന്നു. അതായത് ആ പരിപാടിയിൽ പങ്കെടുത്തത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണെന്ന്, അവിടെ നടന്ന പല കാര്യങ്ങളും എഡിറ്റ് ചെയ്യപ്പെട്ടതാണെന്നും രേഖ പിന്നീട് വിശദീകരണവും നൽകി. എങ്കിലും അന്നത്തെ ആ ഒരു അഹങ്കാരിയായ രേഖയുടെ ഇമേജ് ഇന്നും അവരെ വിടാതെ പിന്തുടരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവാദത്തിലേക്ക് വന്നാൽ രേഖയും നടൻ ഈശ്വരൻ തമ്മിലുള്ള വീഡിയോ കോളും ഫോട്ടോകളും പുറത്തു വന്നതോടെയാണ് അവരുടെ ചർച്ചകൾ വീണ്ടും തുടങ്ങിയത്. അഞ്ചാം വിവാഹം എന്ന രീതിയിൽ യൂട്യൂബർമാർ ഇത് ആഘോഷിച്ചപ്പോൾ രേഖ അത് പൊട്ടിത്തെറിച്ചു. തനിക്ക് ജോലിയില്ല എന്നും സാമ്പത്തികമായി തകർന്ന് തന്നെ യൂട്യൂബർമാർ മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ് എന്നവർ മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടു. എന്നാൽ രേഖ ഈ വീഡിയോ ഇടുന്നത് LotusLoom എന്ന തന്റെ പുതിയ ഓൺലൈൻ സാരി ബിസിനസിന്റെ ലോഞ്ചിങ്ങിന് തൊട്ടു മുൻപാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പലരെയും ഇതിനെക്കുറിച്ച് ഒരു സംശയം ഉണർത്തുന്നത്. ഒരു വശത്ത് കരയുകയും മറുവശത്ത് ബിസിനസ് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നത് വൈരുദ്ധ്യമാണെന്ന് പല യൂട്യൂബർമാരും ഇതുപോലെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരാളെ എത്ര വിവാഹം കഴിക്കുന്നു എന്നത് അവരുടെ സ്വകാര്യ കാര്യമാണ്. അതിനെ മോശമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് പരിഹസിക്കുന്നത് നിയമപരമായിട്ടും ധാർമ്മികമായിട്ടും അത് തെറ്റ് തന്നെയാണ്. സെലിബ്രിറ്റികൾ തങ്ങളുടെ ഈ ഒരു ബിസിനസിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് വിവാദങ്ങളെ ഉപയോഗിക്കുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. രേഖാ രതീഷിന്റെ ഈ വീഡിയോയും അത്തരത്തിലൊന്നാണോ എന്ന ന്യായവും ഇവിടെ സംശയമുണർത്തുന്നുണ്ട്. ഇവിടെ രേഖ സ്പെസിഫിക് ആയിട്ട് ഏത് ചാനലാണ് തന്നെ അപമാനിച്ചതെന്ന് പറയാതെ മൊത്തം യൂട്യൂബർമാരെയും കുറ്റപ്പെടുത്തുന്നത് അതും ശരിയല്ല. ശരിക്കും പരാതി ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ ചാനലുകളുടെ പേര് സഹിതം കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത്. ഇവിടെ രേഖ രതീഷിന്റെ ഈ ഒരു വീഡിയോ വെറും ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഒരു നടിയുടെ പരാതിയായിട്ടോ മാത്രം കാണാൻ കഴിയില്ല. അത് നമ്മുടെ ഡിജിറ്റൽ കാലഘട്ടത്തിലെ ചില സാമൂഹിക പ്രവണതകളുടെ ഒരു കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ്. ശരിക്കും സൈബർ ആക്രമണം എന്ന് പറയുന്നത് നമ്മുടെ കേരള സമൂഹം ഇപ്പോഴും ഒരു സ്ത്രീയുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളെ, പ്രത്യേകിച്ച് വിവാഹങ്ങളെയും ബന്ധങ്ങളെയൊക്കെ കടുത്ത സദാചാര കണ്ണിലൂടെയാണ് നോക്കുന്നത്. രേഖയുടെ പഴയ കാലത്തെ മുൻനിർത്തി ഇന്നും അവരെ വേട്ടയാടുന്നത് ഈ ഒരു മനോഭാവം തന്നെയാണ്. ഇങ്ങനെയുള്ള സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കുറ്റകൃത്യം തന്നെയാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ശ്രദ്ധ അഥവാ അറ്റൻഷൻ എന്ന് പറയുന്നത് ഒരു കച്ചവട വസ്തു തന്നെയാണ്.
അതിപ്പോ പോസിറ്റീവ് ആയാലും ശരി, നെഗറ്റീവ് ആയാലും ശരി, റീച്ച് നൽകുന്നുണ്ട്. ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ പണം മുടക്കിയുള്ള പരസ്യങ്ങളെക്കാൾ വേഗത്തിൽ ജനങ്ങളിലേക്ക് എത്താൻ ഈ ഒരു വിവാദത്തിന് സാധിക്കും. Rekha Ratheesh ഇവിടെ നെഗറ്റീവ് പബ്ലിസിറ്റി എന്നുള്ള സാധ്യതയെ ബോധപൂർവം ഉപയോഗിച്ചോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. സാധാരണക്കാർക്കിടയിൽ പെട്ടെന്ന് സ്വാധീനം ചെലുത്താൻ ഈ ഒരു സിമ്പതി എന്നുള്ള വികാരത്തിന് കഴിയും. മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിക്കുന്നതും മകനെ മുൻനിർത്തി സംസാരിക്കുന്നതും ഈ ഒരു വൈകാരിക തലത്തെ സ്പർശിക്കാൻ തന്നെയാണ്. ഇനി പ്രേക്ഷകർ എന്ന നിലയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലെ ഒരു താരം കരഞ്ഞുകൊണ്ട് വരുമ്പോൾ അതവരുടെ യഥാർത്ഥ സങ്കടവുമാകാം, അല്ലെങ്കിൽ അത് അവരുടെ പുതിയ പ്രോജക്റ്റിന്റെ ഒരു മാർക്കറ്റ് തന്ത്രവുമാകാം. ഒരു വീഡിയോ കാണുമ്പോൾ അതിന്റെ ടൈമിങ്ങും ശ്രദ്ധിക്കുക. ലോഗോ ലോഞ്ചിന് തൊട്ടു മുൻപ് വരുന്ന ഇത്തരം വൈകാരിക പ്രകടനങ്ങളിൽ ഒരു ബിസിനസ് ബുദ്ധി ഒളിഞ്ഞിരിപ്പുണ്ടാകാം. വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട്, പക്ഷെ അതവരുടെ സ്വകാര്യ ജീവിതത്തിലേക്കോ അശ്ലീലത്തിലേക്കോ കടക്കരുത്. നമ്മളിടുന്ന ഒരു കമന്റ് മറ്റൊരാളുടെ മാനസികമായി തളർത്താൻ കാരണവുമാകരുത്. പിന്നെ താരങ്ങളോട് പറയാനുള്ളത്, ഇത്തരങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ട് തന്നെ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. അതായത് മാതൃകാപരമായിട്ടുള്ള രീതി തന്നെ. മരിക്കണമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നത് ഒരു തെറ്റായ കീഴ്വഴക്കമാണ്. ഇത് ശരിക്കുള്ള ഇരകളുടെ ശബ്ദം ഇല്ലാതാക്കാൻ മാത്രമേ സഹായിക്കൂ. ചുരുക്കത്തിലെ Rekha Ratheesh എന്ന നടി ഒരു അതിജീവനത്തിന് ശ്രമിക്കുകയാണോ അതോ ബിസിനസ് വിജയത്തിനായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണോ എന്നത് വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാകും. ഏതായാലും സത്യാവസ്ഥ തിരിച്ചറിയാനുള്ള വിവേകം പ്രേക്ഷകർക്കുണ്ടാകണം. Rekha Ratheesh എന്ന ഈ ഒരു ബിസിനസ്സുകാരിക്ക് എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഇത്തരം പരാതി നാടകങ്ങൾ ഇനിയെങ്കിലും ഒഴിവാക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങളുടെ അഭിപ്രായം താഴെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.